arvind kejriwal അങ്ങനെ ഇഡിക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഒടുക്കം 7 സമൻസും തള്ളിക്കളഞ്ഞ കെജ്രിവാൾ എട്ടാമത്തെ സമൻസിൽ ഇഡിക്ക് മുന്നിലേക്ക് ഹാജരാവുകയാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ തലക്ക് മുകളിൽ മോദി കെട്ടിത്തൂക്കിയ ഇഡി എന്ന വാള് കെജ്രിവാളിനെ പൂട്ടുമോ ഇല്ലയോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ മാത്രമേ ഇനി അറിയാൻ കഴിയൂ. പക്ഷേ അപ്പോഴും 7 തവണ കെജ്രിവാൾ ഇഡിയെ നട്ടം തിരിപ്പിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഒരു വട്ടം കറക്കലായിരുന്നു അത്. ഇനി എട്ടാമത്തെ സമൻസിലും കെജ്രിവാളിന് ചില തീരുമാനങ്ങളുണ്ട്. അത് നേരിട്ട് ഹാജരാവില്ല എന്നുള്ളതാണ്. മാർച്ച് 12 ശേഷം വീഡിയോ കോൺഫറൻസിലൂടെ മാത്രമേ താൻ ഹാജരാവൂ എന്ന തീരുമാനമാണ് കെജ്രിവാൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഇഡി നോട്ടീസ് നിയമവിരുദ്ധമാണെന്ന നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് കെജ്രിവാൾ തന്റെ തീരുമാനത്തെ ഇഡിക്ക് മറുപടിയായി നൽകുന്നത്. ഫെബ്രുവരി 27-ന് ആണ് ഇഡി എട്ടാമത്തെ സമൻസ് കെജ്രിവാളിന് അയച്ചത്. ഇവിടെ സമൻസ് നിയമവിരുദ്ധമാണ് എന്നും എന്നാൽ മറുപടി നൽകാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. മാർച്ച് 12 ശേഷം arvind kejriwal video conferencing വഴി ഹിയറിംഗ് ഹാജരാകുമെന്നാണ് AAPയും അവരുടെ പ്രസ്താവനയിൽ പറയുന്നത്. ഡൽഹി എക്സൈസ് നയം രൂപീകരിച്ചതിലും നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ടുമാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. നയരൂപീകരണം, കൈക്കൂലി ആരോപണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഇഡി കെജ്രിവാളിന്റെ മൊഴിയെടുക്കുകയും ചെയ്യും. കഴിഞ്ഞ 7 തവണയും നിയമവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇഡി അയച്ച സമൻസുകൾ കെജ്രിവാൾ അപ്പാടെ തള്ളിയത്. മനീഷ് സിസോദിയും സഞ്ജയ് സിംഗും കേസുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിലുമാണ്. മുൻ ഡൽഹി ഉപമുഖ്യമന്ത്രി സിസോദിയെ കഴിഞ്ഞ വർഷം ഫെബ്രുവരി 26-ന് CBI arrest ചെയ്യുകയായിരുന്നു. രാജ്യസഭാംഗമായ സഞ്ജയ് സിംഗിനെ ഒക്ടോബർ 5-നാണ് ഇഡി അറസ്റ്റ് ചെയ്തത്. ഇതെല്ലാം മുൻപിൽ കണ്ടുകൊണ്ടാണ് ഇനി ഒരൊന്നൊന്നര കളി കളിക്കാൻ ഈ കലികാലത്ത് കെജ്രിവാൾ ഇറങ്ങി പുറപ്പെടുന്നത്.